എൻ്റെ പൊന്നു മക്കളെ, എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടോ. പ്രത്യേകിച്ച് സ്കൂട്ടർ ഓടിക്കുന്നവരും സ്കൂട്ടറിൻ്റെ ബാക്ക് സീറ്റൊക്കെ എപ്പോഴും പെട്രോൾ അടിക്കാൻ വേണ്ടി തുറക്കുന്നവരാണ് നമ്മൾ. സോ ഈ സ്കൂട്ടറിനകത്ത് കയറിയിരിക്കുന്ന ആളാരെന്ന് നോക്കിയാൽ, പ്രത്യേകിച്ച് ആ പെട്രോൾ അടിക്കുന്ന ആ ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തായിട്ട് കറക്റ്റ് അതേ ഷേപ്പിൽ കയറിയിരിക്കുന്ന ആരാ? നമ്മുടെ അണലിച്ചേട്ടനാണ്. ഇത് റസൽ വൈപ്പറാണ്. ഭയങ്കര വിഷമുള്ളൊരു സാധനമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി നടു റോഡിൽ വെച്ച് ഈ സാധനത്തെ കണ്ടതേ ഉള്ളൂ. നമ്മുടെ കേരളത്തിൽ ഒരുപാടായി കണ്ടുവരുന്ന ഒരു പാമ്പാണിത്. അപ്പോൾ എല്ലാവരും അത് സൂക്ഷിക്കുക കേട്ടോ. പ്രത്യേകിച്ച് ചൂട്, ഈ മഴ സമയത്ത് ചൂടടിക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം കയറുന്നതാണ്. ചൂടുള്ള സ്ഥലം നോക്കി ഇത് കയറും. അപ്പോൾ വണ്ടി അറിയാം, വണ്ടി ഓടി വന്നിരിക്കുമ്പോഴൊക്കെ നല്ല ചൂടായിട്ടിരിക്കും. അപ്പോൾ ആ സമയത്ത് ഇത് വലിഞ്ഞ് കയറുന്നതാണ്. ഇത് എവിടെ വേണമെങ്കിലും കയറും. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ മതി, അവിടെ എല്ലാം ഇത് വലിഞ്ഞ് വാരി കയറും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് നമ്മൾ തുറക്കാൻ നേരത്തൊക്കെ ഒരു കോഷൻ വെക്കുന്നത് നല്ലതാണ്. സംഭവം ഇത് എന്നും പറഞ്ഞ് അങ്ങ് പേടിച്ചിരിക്കണമെന്നല്ല, പക്ഷെ എവിടെ ഈ സാധനം കയറാം, ഈ വണ്ടിയിൽ നിന്നല്ല എവിടെ ഇത് കാണാം. സോ അതുകൊണ്ട് എപ്പോഴും എല്ലാവരും ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ അടുത്തറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. ഈ അപകടം ആർക്കും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. നമ്മൾ കൂടുതൽ ഇത് കണക്ക് പബ്ലിക് അവയർനെസ്സിന് വേണ്ടിയാണ് വീഡിയോസ് ചെയ്യുന്നത്. ഇത് കണക്കുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ പല വീഡിയോസും എൻ്റെ സ്വന്തം കോപ്പിറൈറ്റ് ഓൺ സാധനങ്ങളൊന്നും അല്ലായിരിക്കും, പലയിടത്തുനിന്നും ഞാൻ കളക്ട് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ശബ്ദം കയറ്റി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ.